തഴവ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ നിന്നും വിജയിച്ച എം.മുകേഷ് സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി. സദാശിവൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തഴവ ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം.മുകേഷ് പഞ്ചായത്ത് ഓഫീസിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി. സദാശിവൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
തഴവ ഗ്രാമപഞ്ചായത്തിലെ
തഴവ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട എം.മുകേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
C R Mahesh MLA, KPCC അംഗം തൊടിയൂർ രാമചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K A. Javad, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തഴവ ബിജു, അഡ്വക്കേറ്റ് എം.എ. ആസാദ്, അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ, മണിലാൽ എസ് ചക്കാലത്തറ, ത്രിദീപ് കുമാർ, നിസ മായ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വാഭാവികമായും ഒരാൾ മരണപ്പെട്ടാൽ ഇത്ര ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ആളിനെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക എന്നുള്ളത് നിയമത്തിന്റെ ഭാഗമായതുകൊണ്ട് ആ ദുഃഖത്തിന്റെ മുറിവുണങ്ങുന്നതിന് മുമ്പേ നമുക്കൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതായി വന്നു. മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അതിവാശിയേറിയ മത്സരമായിരുന്നു. ആ മത്സരത്തിലും യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ ആക്രമണങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ വളരെ ശാന്തതയോടെയും സമാധാനത്തോടും കൂടിയും തെരഞ്ഞെടുപ്പ് നടന്നു.
ചെറുപ്പത്തിലെ ജനപ്രതിനിധിയാവുക, അപ്പം കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജം, കരുത്ത് മുകേഷിന് പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. നന്നായിട്ട് ജനങ്ങളുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ നമ്മുടെ പീരീഡ് അവസാനിക്കാൻ. 2 വർഷം 24 മാസമേ ഉള്ളൂ. ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ കാണും. എല്ലാ പ്രതീക്ഷകൾക്കും ഉതകുന്ന നിലയിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ചില പരിമിതികളുണ്ട്. എന്തായാലും ശരി, നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകമായ സാഹചര്യം, പ്രത്യേകമായ ഭൂരിപക്ഷമില്ലാതെ, ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനം ഭൂരിപക്ഷമാണ്. തീരുമാനമെടുക്കുന്നത് ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ സത്യപ്രതിജ്ഞയ്ക്കായി പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. ന്യൂസ്.